ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരുപാട് കാലത്തിന് ശേഷം നമ്മുടെ ആർമി ലൈഫിലേക്ക് നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഒരു വർഷത്തിന് ശേഷമാണ് ഗൈസ് നമ്മൾ ആർമി ലൈഫിലോട്ട് തിരിച്ചെത്തിയിരിക്കണത്. അപ്പോൾ നമ്മളെ ഈ വർഷത്തെ ഫസ്റ്റ് വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയറൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മുടെ ജേക്കബിനെ ഒന്ന് റിവെഞ്ച് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവന്മാരെ ക്യാപ്റ്റൻ ഇവിടെ ഒളിച്ചിരിക്കുന്നുണ്ടെന്നുള്ളൊരു വിവരം കിട്ടിയിട്ടുണ്ട്. കള്ള നായ്ക്കൾ ഒക്കത്തിനും തീർക്കാൻ പോവാണ് ഗൈസ്, ഒന്നും നോക്കണില്ല. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി ഗൈസ്. അവിടെ ബോസിനെ നമ്മൾ തീർക്കും, അതാണ് ഇന്നത്തെ മിഷൻ. ഇതിൻ്റെ ഫസ്റ്റ് എപ്പിസോഡൊന്നും കാണാത്തവർ കാണുക. അതൊക്കെ കണ്ടാൽ ഇതെന്താ സംഭവം എന്ന് മനസ്സിലാവുള്ളൂ ഗൈസ്. നമ്മുടെ കൂട്ടത്തിലൊരുത്തണ്ടായിരുന്നു, അവന്മാരെ ഇവർ കൊന്ന്. നമ്മളൊരു ഫയലെടുക്കാൻ വേണ്ടി ചെന്നതാണ്, അതിന് നമ്മളെ കൂട്ടത്തിലൊരുത്തനെ ഇവന്മാർ കൊന്ന്. വെറുതെ വിടാൻ പറ്റുമോ? അടിച്ചെല്ലാത്തിനും കൊന്നു കളയാൻ പോവാണെന്ന്. പിന്നെ ഗൈസ് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്, ഇവന്മാരൊക്കെ ക്യാപ്റ്റൻ അവിടെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അവനെ കൊല്ലാനാണ് ഗൈസ് നമ്മൾ ടീമായിട്ടാണ് വന്നിരിക്കണത്. നമ്മുടെ കൂടെ ഉള്ളതാരാ? ആ എന്തോ മില്ലർ, അന്നാൾ നമ്മളെ രക്ഷിച്ചില്ലേ? ആ എന്താണ് അവൻ്റെ പേര്? ഡി മില്ലറാ, അങ്ങനെ ആരോട്ടാണ്. ആ ഇവൻ്റെ എബിലിറ്റി എന്താണെന്ന് വെച്ചാൽ ഇവനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി, ഇപ്പം എല്ലാവരെയും അടിച്ച് പൂസാക്കും. കണ്ട ഡ്രമ്മൊക്കെ ഉണ്ട് ഇവിടെ. ഓക്കെ, അവന്മാർ ഉറങ്ങുക. ഒരു ഡ്രമ്മ് പൊട്ടിപ്പിച്ചത് ഇവർ ഉറങ്ങുക ഇവിടെ. ഓക്കെ ഗൈസ്, ഇവന്മാർ ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ ഉണ്ട് എന്നാണ് കിട്ടിയ ഇൻഫർമേഷൻ. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാ ഗൈസ്. പൈസ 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 ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഏ ആരുമില്ല ഇവിടെ. ഓക്കെ ഗൈസ്, എടാ എടാ നോക്കിയിട്ടൊക്കെ വരണ്ടേ. ഇത് നമ്മുടെ ആളാട്ടോ, നമ്മുടെ ആളാ, നമ്മൾ വിളിച്ചിട്ട് വന്നതാണ്. അവരൊക്കെ ഹെലികോപ്റ്ററിൽ നിന്ന് വരുന്നുള്ളൂ. നമ്മളാണെങ്കിൽ കയറി അറ്റാക്ക് ചെയ്യണേ നമ്മളാണ്. നമ്മളും പിന്നെ നമ്മുടെ കൂടെയുള്ള മില്ലർ മില്ലറുമാണ് നമ്മൾ അറ്റാക്ക് ചെയ്യണേ. ഇവരെന്ത് മണ്ടന്മാരാ, ഡ്രമ്മൊക്കെ എടുത്ത് വെച്ചിരിക്കുക. ഓക്കെ, ഇവനെത്തിരി സൂക്ഷിക്കണം, മിസൈലാണ്, മിസൈലണ്ണൻ. ഓക്കെ, ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട് കേസ്, നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, ഇവിടെയാണ് സംഭവം. ഇവിടെ എന്താണാവോ? ഓക്കെ, ക്യാപ്റ്റൻ ഒളിഞ്ഞിരിക്കുന്ന സ്ഥലം. അയ്യോ, മിസൈലണ്ണൻ പാവാട കെട്ടിട്ടേ വരിക ചെക്കൻ. ഓക്കെ, ഒരുത്തനെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അവരുടെ ടീമിൻ്റെ ഒരു സോൾജറാണ് ഗെയ്സ്. ഓക്കെ, ഈ മാളികത്തിൻ്റെ മീതുണ്ട് എന്നാണ് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ. അവനാണ്ട് കൊന്നുണ്ട് ഗെയ്സ്. ഗൈസ്, ഇതൊന്നൊരു യുദ്ധമല്ല, നമ്മൾ ചാപ്റ്റർ ടു എത്തിയിട്ടുള്ളൂ. ചാപ്റ്റർ അല്ല ടു അല്ല ത്രീ എത്തിയിട്ടുള്ളൂ. ടു ആ ത്രീയാ? ഓക്കെ ഗൈസ്, ഏതാണെന്നൊന്നും അറിയില്ല. എന്തായാലും ലാസ്റ്റ് ഞാൻ നോക്കി നോക്കട്ടെ ഏതാ ചാപ്റ്റർ എന്ന്. ത്രീ ആണ് അതിൻ്റെ ഒരു നിഗമനം വെച്ച് ത്രീ ആണ് ഗൈസ്. ഓക്കെ, ഇത് ഇതൊന്നും ഒരു ഹാർഡല്ല, ഇതിനും വലിയ ഹാർഡ് വരാൻ പോകുന്നുള്ളൂ. ഉമ്മാരൊക്കെ ഷൊട്ടകളാണ് കണ്ടാ, ഉമ്മാരൊക്കെ അടിക്കാൻ സുഖമാണ് ഗൈസ്. പിന്നെ നമ്മുടെ കയ്യിലുള്ള പുതിയ ഗണ്ണ്, ഗണ്ണിൻ്റെ പേരെന്താടേ? P P H S forty one എന്നാണ് ഗൈസ് നമ്മുടെ ഗണ്ണിൻ്റെ പേര്. പുതിയ ഗണ്ണാണ്, സീനാണ് ഗൈസ്. നമ്മളിന്ന് പുതിയ മേടിച്ചാണ്. ഓക്കെ, വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനിയാണ് കളി. ഓക്കെ, ഇവന്മാരെന്ത് മണ്ടന്മാരാ. അയ്യോ, നമ്മുടെ ചെക്കനവിടെ പിടിച്ച് കേട്ടോ.
അവനാദ്യം രക്ഷിക്കണം. ഓ സിഗരറ്റ് തൊള്ളയിട്ടിട്ട് അവൻ്റെ നിപ്പ്. അവൻ്റെ തൊള്ളയിൽ സിഗരറ്റാ ഫൂൾ. എടാ നമുക്കൊരു കാര്യം ചെയ്യാം, മാർക്ക് ചെയ്യാം. ഇനി മില്ലർ നോക്കിക്കോളൂ അവനൊക്കെ. കണ്ടാ, അതാണ് മില്ലറിൻ്റെ എബിലിറ്റി ഗൈസ്. നമുക്ക് പുതിയതായിട്ട് ഈ ചാപ്റ്റർ വന്നപ്പോൾ കിട്ടിയതാണ് ഇവനെ. പിന്നെ കഴിഞ്ഞ സീ കഴിഞ്ഞ ചാപ്റ്ററൊക്കെ കണ്ടൊരു അറിയാം ഗൈസ്, നമ്മൾ ഇവനെ രക്ഷിച്ച ആൾ. ഇതെന്താണ് എക്സ് പിയോ? ഓക്കെ എടാ നമ്മൾ വന്നടാ മുത്തേ, നമ്മൾ വന്ന് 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 പേടിക്കല്ലേ. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട്. എടേ സിഗരറ്റ് ഒന്നും തൊള്ളേന്ന് കളയടേ. ഇപ്പം ചാവാൻ നേരത്തും സിഗരറ്റ് വലിക്കുന്ന ടീം അങ്ങനെ. ഓക്കെ പേടിക്കണ്ട, ഞാനെത്തി. നമുക്കവനെ കണ്ടുപിടിക്കണം. നമ്മൾ നമ്മുടെ സൈന്യത്തെ ശക്തമാക്കിയിട്ടുണ്ട്. ഇവന്മാരൊക്കെ അന്ത്യമാണ്, അടിച്ച് കയറ്റി കൊടുക്കുക എല്ലാത്തിനും. ഇവന്മാർ നമ്മുടെ ജാക്കപ്പിനെ കൊന്ന്, അതേപോലെ വേറെ ആരെയും കൊല്ലാൻ പാടില്ലല്ലോ. ഇവനെ സൂക്ഷിക്കണം, ഇവനാണ് ആ മോളിലിടണ ആറി. ഓക്കെ ഗൈസ്, അപ്പോൾ അവനെ നമ്മൾ തീർത്തിട്ടുണ്ട്. ഇത് ഇവിടെയൊക്കെ കിടക്കണ്ടല്ലേ ഈ സാധനം എക്സ് പി. ഓ ഇത് നമ്മുടെ ടീംസ് അല്ലേ. നമ്മൾ ഫുള്ള് സൈന്യത്തേറ്റാ പോകണം കേട്ടോ. കണ്ടോ, നമ്മളെ ആൾക്കാരാണ് ഇപ്പോൾ ഫുള്ള് ഇവിടെ. അടിച്ച് കവർ ചെയ്യാൻ സ്ഥലമില്ലല്ലോ. ഓക്കെ, ഈ മാളികയുടെ ഗ്രാഫിക്സ് ഒക്കെ കഴിഞ്ഞ ചാപ്റ്ററൊക്കെ കാട്ടി വെച്ചിട്ടായിരുന്നു അടി. എടേ മോ എടേ എന്നെ ഇവന്മാർക്ക് ഡാമേജ് ഒന്നും അടിക്കില്ല കേട്ടോ. ഇവന്മാർ വല്ല റോബോട്ടിൻ്റെ പോലെ പണിയെടുക്കണേ. എടാ നോക്കടാ, നമ്മുടെ ആർമീസിനെയാണ് ഇവിടെ കൊന്നിട്ടിക്കണ്. എടാ ഇവൻ്റെ മിനികണ്ണാലോ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്താ മാർക്ക് ചെയ്യാൻ പറ്റാത്തത്? അല്ല ഇത് മില്ലറല്ല കേട്ടോ, അത് വേറെ ആളാ. ഇത് മോളിലിടുന്ന ആളാ. ഇയാളെ പേര് നോക്കണമെങ്കിൽ ഇപ്പം ഞാൻ ബാക്ക് അടിക്കണം. മോളിലിടുന്ന ആൾ ആരാണ് ഈ? ഓക്കെ പെട്ടി. സംഭവം മോളിലിടുന്ന ആൾ അടിപൊളി കേട്ടോ. കാരണം അത് മോളിട്ട അവിടെ അടുത്തുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. എടേ മാറടേ, എന്താ ഇവനൊക്കെ കാട്ടുക? ഒക്കെ എല്ലാം അന്തം കമ്മികളാ. ഓക്കെ ആണാച്ച പാടാ, ഒക്കത്തിന്ന് അടിച്ച് പറത്തുന്നു ഒക്കത്തിനെ. ഓക്കെ മിനിങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റുമോ? ഇല്ലല്ലേ, അത് പറ്റില്ല. ഓക്കെ മാളികയുടെ പുറത്തെത്തിട്ടാ, പുറത്തല്ല മേലെ എത്തി. ഇവനൊക്കെ എന്താടീ സ്വയം ആത്മഹത്യ. ഓക്കെ അല്ലേ, ഈ ലാൻഡ് മേൽ പൊട്ടിച്ച് നമുക്കങ്ങോട്ട് പോവാം. ഓക്കെ ഗൈസ്, ഓക്കെ ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്, അങ്ങോട്ട് പോവാം. ഗൈസ് എല്ലാവരും കമൻറ്റ് ചെയ്യുക. ചാപ്റ്റർ ത്രീ നമ്മളിന്ന് കംപ്ലീറ്റ് ആക്കും. ഇനി ആകെ ഒറ്റ മിഷനും കൂടി ഉള്ളൂ. ഓക്കെ എടാ നമ്മുടെ ആൾക്കാരിത് സിലിണ്ടർ ആവണേ.
എടേ അവന്മാർ കൊന്നിട്ടാ. എടാ പെട്ട്, ഒക്കത്തിൻ്റെ അന്ത്യമാണ് മോനെ. അയ്യോ കിട്ടി മോനെ സാധനം, മിനിഗണ് കിട്ടി. എടാ ഇതിൽ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഒക്കത്തിൻ്റെ അന്ത്യമാണ്, ചാവല്ല അത്, അത് ചാവട നാറികളെ. ഒക്കെ നമ്മുടെ ടീംസ്, നമ്മുടെ ടീംസവിടെ കിടക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ആർമിത്തെ പകുതി മുക്കാൽ ആൾക്കാരെ വരെ കൊന്നിട്ടോ. അവന്മാരൊക്കെ ക്യാപ്റ്റൻ എവിടെയാണാവോ? എന്നാൽ അവന്മാരണ്ട് തീർക്കായിരുന്നു. എടാ ഇതിൻ്റെ ഉണ്ട തീരണമില്ല കേട്ടോ. സെറ്റ്, ഈ മാളികൊക്കെ ഒന്ന് കത്തി തീരുന്ന തോന്നണേ. വാടാ വാടാ, ഒക്കത്തിനിന്ന് കൊന്ന് കളയാ. ഓക്കെ, ഓവർലോഡായി. ഓക്കെ, ഇവന്മാർക്കൊന്നും അടിക്കാനുള്ള ടൈം കൂടി കൊടുക്കണില്ല കേട്ടോ. ആ ഇതാണ് ഗൈസ് ഇവന്മാരെ ബോസ്. ഇവന്മാരുടെ പേരെന്താന്ന് ഞാൻ നോക്കിയില്ല, പേര് ഇതുവരെ പറഞ്ഞിട്ടില്ല തോന്നുന്നുണ്ട്. അയ്യോ. ഓക്കെ ഗൈസ്, ഇവന്മാർ ബിസിയിലിറക്കി. ഓക്കെ, ചത്താ ഗൈസ്. നമ്മൾ ചത്തോ ഇല്ലയെന്ന് അറിയില്ല, അതിന് അടുത്ത കളി സ്റ്റാർട്ട് ചെയ്യണം. നമുക്ക് എന്തായാലും നോക്കി നോക്കാം ഗൈസ്, നമ്മൾ ചത്തിക്കണമെന്ന്. നമ്മളതിന് ചാവൊന്നുമില്ല, നമ്മൾ സീനാണ്. നമ്മൾ ചാവാതിരിക്കാൻ വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക ഗൈസ്. ഓക്കെ, നോക്കാം. എടേ നമ്മൾ ചത്തില്ല കേട്ടോ. എൻ്റെ മോനെ, നമ്മളങ്ങനെ ചാവുമോ? നമ്മൾ ചത്ത കഥക്കൊരു അർത്ഥം ഉണ്ടാവുമോ? എവിടെ നമ്മളെ വിസയിലിട്ടവനെവിടെ? എടാ മറ്റൊരു ബോസ് ഇതാ. ഇവനെന്താണ് ഇങ്ങനെ സ്ലോ മോഷനിൽ വിടണേ? ഇവനെ ഇവന്മാരൊക്കെ തീർക്കട്ടെ. ഈ ചോട്ടാ ചോട്ടാ ഇവന്മാരെ കണ്ട് തീർത്ത് കളയാ. ഓ ഓ സ്നൈപ്പറാട്ടാ. ഇവന്മാരല്ലേ നമ്മളെ ബിസിയിലിട്ട്? ഫൂൾസ് ചാവം കണ്ട്. ഓക്കെ, ബിസിയിൽ ബിസിയിൽ ബിസിയിലോളി വരുന്നുണ്ട്. മോളിൽ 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 മോളിട്ടാ പിന്നെ വിസയിലൊന്നും നടക്കില്ല. കണ്ട അവന്മാരെ ഡാൻസ് കാണേണ്ടി വരും പിന്നെ. ഓക്കെ, എടാ അവൻ മുങ്ങിട്ടോ. എടാ ഇത് നമ്മളെ ടീംസാണ് സംഭവം, ഇത് നമ്മളെ ടീംസാണ്. പക്ഷേ അവന്മാർക്ക് അറിയില്ലല്ലോ നമ്മളിവിടെ താഴത്തുള്ളത്. അതുകൊണ്ട് നമ്മളെ മേത്തും കൊള്ളും. നമ്മൾ കെയർഫുള്ളായി നടക്കണം. കണ്ടാ ഈ റെഡ് കളർ ഡോട്ടുള്ളിടത്തൊക്കെ നമുക്ക് പണി കിട്ടും. അതുകൊണ്ട് അവനെ പിടിക്കാൻ വേണ്ടി നമ്മൾ വേഗം കണ്ടുപിടിക്കുക. കണ്ടാ, അയ്യോ മോനെ, ഈ സ്ഥലമൊക്കെ ഇപ്പം ഇത് തകിട് പൊടിയാവും. വാടാ വാടാ, അത് അവനത് ഓടണ്. ഒക്കത്തിന് എൻ്റെ അന്ത്യമാണ്. എൻ്റെ ജേക്കബിനെ കൊന്ന്. നല്ലൊരു സുഹൃത്തായിരുന്നു, ചെക്ക അടിപൊളിയായിരുന്നു. സംഭവം എൻ്റെ എബിലിറ്റി നൈസായിരുന്നു കേട്ടോ. എടാ ഇവത് ഓടണ്, ഓടാൻ വിടരുത്, പിടിക്കണോ അവനെ. മാരൊക്കെ ഒന്ന് പോവാൻ പറയും. എടാ സംഭവം ഇത് നമ്മൾ എടുത്തേക്ക് പോയാലും നമ്മുടെ ലൈഫെല്ലാം പോകും കേട്ടോ. ഇടിച്ചിട്ട് ആ നമ്മുടെ പിള്ളേരെ എങ്ങനെ കൊന്നു അതുപോലെ അവനെ കൊല്ലണം. ആ ഓക്കെ അവിടെ ഒരു ബോക്സ് ഉണ്ട്, നമുക്ക് ഇവന്മാരെ അടിച്ചിട്ട് എടുക്കുക. എടാ ഇങ്ങനെ ഓപ്പണിലൊന്നും അടിക്കല്ലേ മൊണ്ണേശേ, ഏതാണ് എടാ എടാ ഇവന്മാർ ലാൻഡ് മൈൻ്റെ അടുത്ത് കൂടെ പോകുമ്പോൾ ഇവന്മാർക്ക് സീനില്ല, എന്ത് സംഭവം? ഓക്കെ ഓടിപ്പോകുന്നുണ്ട്, അടിച്ചുറക്കണം. ഓനാ ടാങ്കിൻ്റെ അടുത്തൊക്കെ ഓടണമെന്നുണ്ട്. ഓക്കെ ഇവിടെ ഫുൾ ഡ്രമ്മാലോ. ഓനാണ് ആ സ്നൈപ്പറായിട്ട് അടിക്കണമെന്നുണ്ട് കേട്ടോ. നമ്മളെ ചെക്ക അവിടെ ഒറ്റയ്ക്കൊന്ന് പോരാടുക. ഓക്കെ ഓനാ സ്നൈപ്പറായിട്ട് പോരാ. ഇവന്മാരിറങ്ങാ ചാവുക, കോമഡിയാലോ. എടാ ഇവന്മാരൊക്കെ ഇവന്മാർ കുറച്ചുള്ളൂ കേട്ടോ. ഇതൊന്നും ഒരാളല്ല, ഇതൊന്നും ഒരു ചെറിയ യുദ്ധമാണ് നമുക്ക്. കണ്ടോ നമ്മുടെ ലൈഫ് ഇപ്പോൾ പകുതി പോലും ആയിട്ടില്ല. പക്ഷെ ഓൻ്റെ സ്നൈപ്പിങ് നമുക്ക് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടോ ഒരു കട്ടയാണ് ഓൻ്റെ സ്നൈപ്പിങ്ങിൽ നമ്മളെ ഹെൽത്ത് പോണ്. ഓനാ ഓടണ്. എടാ ഓനാ വണ്ടി കയറാൻ പാടില്ല. എടേ ഓൻ പോയടേ തേങ്ങ. ഓക്കെ ഞാൻ പറഞ്ഞ പോലെ ഈ സ്ഥലം മൊത്തത്തിൽ നശിച്ച്. നമ്മൾ നശിക്കണോ? നമ്മൾ രക്ഷപ്പെടണ്ടാവും. ഓക്കെ ഗൈസ്, എന്തോ ഒരു നോട്ട് നമ്മൾ കാണുന്നുണ്ട്. ഓക്കെ ഇവിടുത്തെ ജനങ്ങളെല്ലാവരും മരിച്ചു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഗൈസ് ഈ ഒരു പാവക്കുട്ടി. ഓക്കെ കള്ളൻ നായ, ഇവിടെയുള്ള പാവപ്പെട്ട ജനങ്ങളെ അവൻ കാരണം റിവഞ്ച് എടുക്കണം ഗൈസ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയറൊക്കെ ചെയ്യുക ഗൈസ്. പിന്നെ നമ്മളിതിൻ്റെ ചാപ്റ്റർ ഫുൾ ഇടണമായിരിക്കും. നമ്മളിത് ഫുൾ കംപ്ലീറ്റ് ആക്കാൻ പോവാണ് ഗെയിം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay guys, bye.